ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാളെ പിന്നാലെ ഒരു സിംഹം അല്ലെങ്കിൽ ഒരു നായ അല്ലെങ്കിൽ ഒരു പാമ്പ് കൂടുന്നുണ്ട്, പിന്നാലെ കൂടുകയാണ്. ഇയാൾക്ക് ആ ഓട്ടത്തിൽ വല്ല ലദ്ദത്തുണ്ടാവും, വല്ല രസമുണ്ടാവും? ഇല്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. കാരണം പിന്നാലെ ആരാ കൂടുന്നത്? സിംഹ. ഇതേപോലെ മരണമാവുന്ന സിംഹം നമ്മുടെ പിന്നാലെയുണ്ട്. പക്ഷേ നമ്മൾ അശ്രദ്ധയിൽ ജീവിക്കുന്നു. നമ്മളെ പിന്നാലെ ഒരു നായ കൂടുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ ചിരിച്ച് കളിച്ച് നടക്കുകയാണെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർ പറയും, ഓനൊരു പൊട്ടനാണ് കേട്ടോ, ഒരന്തല്ല, ഓൻ്റെ ബാക്കിൽ ആരാ നായൻ്റെ കാര്യം ചിന്തിക്കണില്ലല്ലോ. അതേപോലെ നമ്മളെ കാര്യം വളരെ കഷ്ടമാണ്. നമ്മളെ പിന്നാലെ ഏത് നിമിഷവും നമ്മളിൽ ചാടി വീഴുന്ന മരണം നമ്മളെ ബാക്കിലുണ്ട്. നമ്മളാണെങ്കിലോ ആ ഒരു ശ്രദ്ധയേയില്ല. കേൾക്കി, മൻകാനൽ മൗതു ത്വാലിബ ഫകൈഫ യലദു ഖറാറാ. മൻകാനൽ മൗതു ത്വാലിബഹു, മരണം വല്ലവനെയും തേടുന്നവനാണെങ്കിൽ, മരണം ഒരാളെ പിന്നാലെ ഓടുന്നുണ്ട്, മരണം ഒരു വ്യക്തിയെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഫകൈഫ യലസ്സു ഖറാറ, എങ്ങനെ ദുനിയാവിൽ ഖറാറാൽ അവൻ രസിക്കും? എങ്ങനെ ദുനിയാവിൽ ആർമാദിച്ച് ആനന്ദത്തിൽ എങ്ങനെ ജീവിക്കും? ജീവിക്കാൻ കഴിയില്ല. മാഷാ അല്ലാഹ്, എന്താ നമ്മളൊക്കെ അവസ്ഥ. അള്ളാഹു നല്ല ബോധം നൽകട്ടെ. ومن كان راحلا إلى الآخرة فكيف يتخذ الدنيا دارا. ومن كان راحلا إلى الآخرة, വല്ലവനും ആഖിറത്തിലേക്ക് പരലോകത്തേക്ക് യാത്രികനാണെങ്കിൽ, യാത്ര ചെയ്യുന്നവനാണെങ്കിൽ, നമ്മളൊക്കെ യാത്രക്കാരല്ലേ? എന്ന് തുടങ്ങിയ യാത്രയാണ് ആലമുൽ അർവാഹിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. യാത്ര അവസാനിച്ചിട്ടില്ല. യാത്രയുടെ എൻഡ് സ്വർഗം അല്ലെങ്കിൽ നരകം. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഏ ആഖിറത്തിലേക്ക് യാത്ര പോകുന്നയാളാണെങ്കിൽ ഫകൈഫ യത്തഖിദു ദുന്യാ ദാറോ. എങ്ങനെയാണ് ഇവൻ ദുനിയാവിനെ ദാറായി കാണുക? നമ്മളിപ്പോൾ കോഴിക്കോട്ടേക്ക് വണ്ടി കയറാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൽ നിൽക്കുക. നമ്മളെ ലക്ഷ്യം എവിടെയാണ്? കോഴിക്കോട്. അതിന് ബ- ബസ് കാത്തിക്കുക. അവിടെ നമ്മൾ സുഖിയനായി ജീവിക്കും? ഇല്ല. ലക്ഷ്യസ്ഥാനത്തിലേക്ക് നമുക്കെത്തണം. നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിയില്ലല്ലോ. നമ്മൾ മണ്ടന്മാർ. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുൻപ് ബസ് സ്റ്റാൻഡിൽ വെച്ച് നമ്മൾ സുഖിക്കുകയാണ്. എത്ര മടയന്മാരാ, ബുദ്ധിയില്ലാത്തവരാ ഞങ്ങൾ. മാഷാ അല്ലാ. അള്ളാഹു നല്ല ബോധം നൽകട്ടെ, നല്ല അന്തം നൽകട്ടെ. ഈ അക്കലുകാറുണ്ടല്ലോ, ഇത് കണക്കൂട്ടാനുള്ളതല്ല. അക്കലാറ മന എന്നായ അർത്ഥം തടയുക. ഉം. ആഖിറത്തിൻ്റെ നന്മകളെ തൊട്ട്, ആഖിറത്തിൽ അപകടം വരുന്ന എല്ലാത്തിനെ തൊട്ടും തടയുന്നതാവണം അവനവൻ്റെ അക്കൽ. അവനാണ് ബുദ്ധിമാൻ. അല്ലാതെ ഇവിടെ എല്ലാത്തിലും എ പ്ലസ് ഇട്ട് പക്ഷേ നിസ്കരിച്ചൊന്നുമില്ല. നമ്മളെ മതത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ആക്കിലല്ല, അവൻ പൊട്ടനാ. എന്തേ? ആഖിറത്തിൻ്റെ അപകടങ്ങളെ തൊട്ട് ഓൻ്റെ ബുദ്ധി ഓനെ തടയുന്നില്ല. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ബന്ധങ്ങളെയും മാതാപിതാക്കളെയും എല്ലാവരെയും യഥാർത്ഥ ബുദ്ധിമാനികളിൽ ഉൾപ്പെടുത്തി നൽകി ഉൾപ്പെടുത്തണേ അല്ലാ. അൽഹംദുലില്ലാഹി.